വ്യത്യസ്തമായി ചിന്തിക്കുക, വ്യത്യസ്തമായി പ്രവർത്തിക്കുക, വ്യത്യസ്തമായി എഴുതുക. അങ്ങനെ നിലവിലുള്ള ചട്ടക്കൂടിന് വിരുദ്ധമായ രീതിയിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരെ സമൂഹം പെട്ടെന്ന് കണ്ടെത്തുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം ചെയ്യുന്നതായിട്ടാണ് കുറേ നാളായിട്ട് കണ്ടുവരുന്നത്. നമ്മുടെ സംഗീത അഭിരുചിയെ വേറൊരു തലത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സ്വയം പാട്ടെഴുതുകയും സംവിധാനം ചെയ്യുകയും പാടുകയും ചെയ്ത് ആൾക്കാരെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരുന്ന റാപ്പർ വേടൻ എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി കുറച്ച് കഞ്ചാവൊക്കെ ആയിട്ട് നമ്മുടെ എക്സൈസിൻ്റെ പിടിയിൽപ്പെടുന്നു. എക്സൈസിൻ്റെ പിടിയിൽപ്പെട്ടതിന് ശേഷം അയാൾ പറഞ്ഞു, ഇനി മേലിൽ ഞാൻ മദ്യപിക്കത്തില്ല, സിഗരറ്റ് വലിക്കില്ല, ഇത് ഉപയോഗിക്കാനും പാടില്ല എന്ന രീതിയിൽ പറയുകയും നമ്മുടെ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അയാൾ വ്യത്യസ്തമായ രീതിയിൽ ചിന്തിച്ച് അയാൾ മനപരിവർത്തനം വരുത്തിയ ഒരാളാണെങ്കിൽ അയാളെ നമ്മുടെ കുട്ടികളുടെ ഇടയിലുള്ള ലഹരി ഉപയോഗത്തിനെതിരെയുള്ള അംബാസഡറൊക്കെ ആക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് തന്നെ പല രാഷ്ട്രീയക്കാരും എടുത്ത് പ്രയോഗിച്ചു എന്നുള്ളതുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ വേടനെതിരെ വ്യത്യസ്തമായൊരു വ്യത്യസ്തമായ വേടൻ്റെ പ്രവൃത്തിക്ക് ഒരു കേസ് വന്നിരിക്കുന്നു. സാധാരണ പ്രമുഖരായുള്ള ആൾക്കാർക്കൊക്കെ തന്നെ സംഭവിക്കുന്ന ഒരു കൈപ്പിഴ എന്നല്ല അതിനെ പറയേണ്ടത്. വളരെ കരുതിക്കൂട്ടിയുള്ള ഒരു അയാളുടെ പ്രവൃത്തി, അതിൻ്റെ പുറത്ത് ഒരു പെൺകുട്ടി അയാൾക്കെതിരെ ബലാത്സംഗത്തിന് കേസ് കൊടുത്തിരിക്കുന്നു. തന്നെ അഞ്ച് തവണ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ അഞ്ച് തവണ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ശാരീരികമായി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് ആ കുട്ടിയുടെ പരാതിയിൽ പറയുന്നത്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I R പുറത്തേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ ഇത്രയും വലിയ കൊടീശ്വരനായ റിപ്പർ ആ റാപ്പർ വേടൻ റേപ്പർ വേടനായിരിക്കുന്നു എന്നുള്ള കഥയാണ് ഇന്ന് പുറത്തു വരുന്നത്. മൂവായിരത്തി ഒരുന്നൂറ് രൂപ ആ കുട്ടിയുടെ ഇന്ന് പലപ്പോഴായിട്ട് വാങ്ങിയിട്ടുണ്ട് ഈ പറഞ്ഞ റാപ്പർ വേടൻ എന്നുകൂടി പറയുന്നു. ഹിരൺദാസ് മുരളി എന്ന ഒറിജിനൽ പേരുള്ള വേടൻ്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് അവരുടെ വീ അമ്മ ഇവൻ്റെ ജനനശേഷം ഇവരുടെ വീട്ടുകാരുമായി ചേർന്ന് കുടുംബസമേതം ഒത്തുചേർന്ന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവനെ വിട്ടുപോയി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇതൊരു യുവ ഡോക്ടറാണ് പരാതിക്കാരി എന്നുകൂടി വിവരം പുറത്തു വരുന്നുണ്ട്. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളൊക്കെ തന്നെ ഇത്തരം ചതിക്കുഴിയിൽ ചെന്ന് പെടുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മയക്കുമരുന്ന് കഴിച്ചിട്ടും തന്നെ റേപ്പ് ചെയ്തിട്ടുണ്ട്, താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിവാഹം ചെയ്യുന്നതിൽ നിന്ന് പിറകോട്ട് പോയി. ഇതുപോലെ ധാരാളം പെൺകുട്ടികളുമായിട്ട് എനിക്ക് പല ബന്ധങ്ങളുണ്ട്, അതിനൊക്കെ നീ തടസ്സമാണ്, അല്ല നിന്നെ ഞാൻ കല്യാണം കഴിക്കത്തില്ല എന്നൊക്കെ വേടൻ പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. പരാതിയിൽ വളരെ വിശദമായി എഴുതിയിട്ടുണ്ടെന്നും ഇരുപത്തിമൂന്നിന് ശേഷം പരാതി കൊടുക്കാനുള്ള കാലതാമസം, ആ ഡിലേ കൺട്രോൾ ചെയ്യാൻ വേണ്ടി അതിനുശേഷം മാനസികമായി തകർന്ന് ഡിപ്രഷനിലായി പോയതുകൊണ്ടാണ് പരാതി കൊടുക്കാൻ സാധിച്ചത് എന്നുകൂടി എഴുതി ചേർത്തിട്ടുള്ളതാണ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് രീതിയിലുള്ള പലരും സമൂഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. രേണുസുധി അത്തരമൊരു കഥാപാത്രമാണ്. റാപ്പർ വേടൻ ഒരു റേപ്പർ വേടനായി മാറിയ കഥയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ഇനി ഏതൊക്കെ പെൺകുട്ടികളുടെ കഥകൾ പുറത്തേക്ക് വരാം. പെൺകുട്ടികൾ എന്താണ് തൻ്റെ ജീവിതത്തെ ഇങ്ങനെയൊക്കെ കാണുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പൊതുസമൂഹത്തിന് മുമ്പിൽ ആൾക്കൂട്ടം കണ്ട് ആ ആൾക്കൂട്ടത്തിൽ ഇയാൾ ആർത്തുല്ലസിക്കുന്നത് കണ്ടിട്ടാണോ ഇത് ഇയാളുടെ പുറകിലേക്ക് പോയതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു പരാതി വരാൻ മാത്രമേ ഉള്ള താമസമേ ഉള്ളൂ. അടുത്ത പരാതികൾക്ക് പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കും. റാപ്പർ വേടൻ്റെ വീട്ടുകാർ പറഞ്ഞത് കേസിനെ നിയമപരമായി നേരിടുമെന്നാണ്. മോൻ ശാരീരികമായി നേരിട്ടതിനെ വീട്ടുകാർ നിയമപരമായി നേരിടും എന്ന വാർത്തയാണ് വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. മലയാള സിനിമ സിനിമയിലും ഇത്തരം പ്രവണത ധാരാളമായിട്ടുണ്ട്, നമുക്കറിയാം. പലരെ പറ്റിയും ഇത്തരം കഥകളുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ കാണുക, ഇഷ്ടപ്പെടുക, ആ ഇഷ്ടം, പെൺകുട്ടിയുടെ ഇഷ്ടം വന്നായതിനു ശേഷം ഏതെങ്കിലും കാരണവശാൽ അവളെ പിന്നെ ശാരീരിക ബന്ധത്തിൽ നിർബന്ധിക്കുക, അവസാനം വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് നൽകുക, അതിൽ നിന്ന് പിന്മാറുക, അടുത്തൊരാളിനെ കാണുമ്പോൾ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ കൂടുതൽ പണം കിട്ടുമ്പോൾ അങ്ങോട്ട് പോവുക, ഇതൊക്കെ ഒരു സ്ഥിര ഏർപ്പാടായി മാറിയിരിക്കുമ്പോഴും വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, പെൺകുട്ടികൾ എന്തേ ഇത്തരം ചതിക്കുഴിയിൽപ്പെടുന്നതെന്ന് നമ്മൾ ഓർക്കണം. അത് ഓർക്കേണ്ട അവർ തന്നെയാണ്. നിങ്ങൾ ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരനും സഹോദരിയുമുണ്ട്. നിങ്ങൾക്ക് എന്ത് കുറ്റം വേണമെങ്കിലും ചെയ്യാം, അല്ല ആരോടൊപ്പവും പോകാം. പക്ഷേ ആ സമയത്ത് നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങളെ കാത്തൊരു കുടുംബം ഉണ്ടെന്ന് ഓരോ പെൺകുട്ടിയും ഓരോ ആൺകുട്ടിയും ചിന്തിക്കേണ്ട അവസരമാണ് ഇപ്പോഴുള്ളത്. ചുറ്റുപാട് മുഴുവൻ ചതിക്കുഴിയാണ്. ആ ചതിക്കുഴിയിൽ വീഴാതിരിക്കുവാൻ, കുഴിയിലേക്ക് വലിച്ചിടുവാൻ വേണ്ടി പല കാരണങ്ങളും പലരും ഉപയോഗിക്കാം. അതിലൊന്നും വീഴാതെ മുമ്പോട്ട് പോകുന്നതാണ് ജീവിതം സുഖമായി പോകാനുള്ള എളുപ്പമാർഗം. ജീവിതം ഒന്നേ ഉള്ളൂ, അത് സുന്ദരമാണ്. വീണ്ടും ഒരു ജീവിതമോ അല്ലെങ്കിൽ നരകമോ അല്ലെങ്കിൽ സ്വർഗമോ ഒന്നും ഇല്ല. കാരണം അതിനെപ്പറ്റി നമുക്ക് അറിവില്ല. ബാക്കി എല്ലാത്തിനെപ്പറ്റി അറിവുണ്ട്. അപ്പോൾ ഇനിയൊരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കുന്നതിന് പകരം കിട്ടിയ ജീവിതം നന്നായി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.